ആക്ച്വലി എന്തുകൊണ്ടാണ് ഇത്ര ഇവിടെ ബ്ലോക്കാട്ടോ? സത്യം പറഞ്ഞാൽ ബ്ലോക്ക് ഇതാ അറ്റം അതാ കാണുന്ന അറ്റം വരെ ഉണ്ട് കേട്ടോ ബ്ലോക്ക്. സീൻ എന്താന്ന് പറഞ്ഞാൽ ഇവിടെ സ്ലൈഡിങ് നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് വണ്ടിയെല്ലാം പിടിച്ചിട്ടേക്കുക ഇവിടെ. ഇപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല, ആകെ പ്രശ്നമായിട്ട് കിടക്കുക ഇവിടെ പോകാൻ പറ്റാത്തതുകൊണ്ട്. ദേ ഇവിടെ ഇവർ തീയെല്ലാം മൂട്ടിയതാ ഗണ്ണൊക്കെ പിടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ അവിടെ, ആർമി. സോ ആക്ച്വലി നമ്മളിതാ ടണലിനകത്ത് പെട്ട് കിടക്കുവാണേ. ഇവിടുന്ന് പോകണമെങ്കിൽ അത്യാവശ്യം ഒരു 6-8 മണിക്കൂറെങ്കിലും എടുക്കുന്നവർ പറയുന്നത്. സോ ഒരു 8 മണിക്കൂർ നമ്മളിവിടെ സ്റ്റക്കായിരിക്കും എന്തായാലും. ആക്ച്വലി ഇതാ ഇവിടെ കുറേ വണ്ടികൾ പെട്ട് കിടക്കുന്നുണ്ട് കേട്ടോ, കുറേ വണ്ടികൾ പെട്ട് കിടക്കുന്നുണ്ട്. അതല്ലാതെ ഇതാ കാണുന്ന അറ്റം ആ നല്ല ദൂരത്ത് വരെ വണ്ടികൾ നിൽപ്പുണ്ട് കേട്ടോ. ഇത്രയും വണ്ടികൾ ഇവിടെ സ്റ്റക്കായി നിൽക്കും. ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ പെട്ട് കിടക്കുന്നുണ്ട്. ആക്ച്വലി അവിടെ ലാൻഡ് സംതിങ് അങ്ങനെ എന്തോ ഒരു സംഭവം പറയുന്നുണ്ട്,
ലാൻഡ് സ്ലൈഡ് ലാൻഡ് സ്ലൈഡ് മണ്ണിടിച്ച്.
മണ്ണിടിച്ചിലാ. ആക്ച്വലി പക്ഷെ നല്ല സ്ഥലം കേട്ടോ ഇവിടെ നിൽക്കാനൊക്കെ. അതായത് ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട്. ആക്ച്വലി വലിയ നല്ല ഹൈറ്റിലുള്ളൊരു പാലമാണിത്. ഇവിടെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആക്ച്വലി ഇതിന് മേലെയൊക്കെ ഫുള്ളായിട്ട് വീടുകളാട്ടോ കാണുന്നത്, ഫുൾ വീടുകളാണ്. ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്.
road कहाँ पे ब्लॉक है?
കുറേ ആൾക്കാർ പുറത്തിറങ്ങി നടക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ എല്ലാ വണ്ടിയിൽ നിന്ന് ആൾക്കാർ പുറത്തിറങ്ങി ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുക. അത് അവിടെ നിന്ന് കാണുന്ന എല്ലാ ആൾക്കാരും പെട്ടുകിടക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. പക്ഷെ നല്ല നല്ല രസമുള്ളൊരു സ്ഥലം കൂടിയാണ് ഇത്. കാണാനൊക്കെ നല്ല രസമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. അത്യാവശ്യം ചെറിയൊരു തണുപ്പൊക്കെ നമുക്ക് ഫീൽ ആവുന്നുണ്ട് ഇവിടെ നിൽക്കുന്ന സമയത്ത്. നമ്മളിപ്പോൾ kashmir ഇൻ്റെ അടുത്ത് പോലും എത്തില്ല. നമ്മളിപ്പോൾ ഒരു jammu ന്ന് ഒരു 60-70 കിലോമീറ്റർ ഇപ്പോൾ വന്നിട്ടുണ്ടാവത്തുള്ളൂ ഇവിടെ ഇങ്ങോട്ടേക്ക്. ഇനിയൊരു 130 ഒരു 200 കിലോമീറ്റർ ഇനി പോകേണ്ടതുണ്ടാവും. കാരണം ഒരു 260 കിലോമീറ്ററാണ് നമുക്ക് അവിടെ നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയൊരു 200 കിലോമീറ്ററിൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ടാവും, എന്നാലേ നമുക്ക് jammu റീച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടുത്തെ സ്ഥലവും എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല വൈബായിട്ടുണ്ട് അവിടെ നിൽക്കുക. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പെട്ടുപോയി. ഒരു 6-7 മണിക്കൂർ ഇവിടെ എന്തായാലും നിൽക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ നല്ല രസമുള്ള മല കേട്ടോ ഇത്.
ആ മേലെയെല്ലാം വീടുകൾ.
നിറയെ മേലെല്ലാം വീടുണ്ട് കേട്ടോ. ആക്ച്വലി ടോപ്പിൽ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ആക്ച്വലി അതിൻ്റെ ടോപ്പിലായിട്ട് അതാ ഈ ഒരു ഏരിയയിലായിട്ട് വീടൊക്കെ ഉണ്ട് അവിടെ. ഇതാ വീട് കാണാൻ പറ്റുന്നുണ്ടോ? ഈ ടോപ്പിലൊക്കെ വീടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ കാണുന്ന ഈ മേലെ കാണുന്ന എല്ലാ സംഭവങ്ങളും വീടാണ് കേട്ടോ. അത്യാവശ്യം ഇവരൊക്കെ എങ്ങനെയാണ് ഇവിടെ ഇത്ര ഹൈറ്റിൽ വെച്ചിട്ട് ഇവർക്ക് ആവശ്യങ്ങൾക്ക് ഇവരെങ്ങനെയാണ് ഇവിടെ എത്തണേന്ന് അറിയാൻ പറ്റില്ല.
ആക്ച്വലി നമ്മുടെ കൂടെ വന്നവരാട്ടോ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അവരോട് എന്തൊക്കെയോ അവിടുത്തെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുക. ആക്ച്വലി അവിടെ ഗണ്ണെല്ലാം പിടിച്ച് ഇവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എന്താ ഇവർ ഇതിനകത്താണ് തോന്നുന്നു അവർ താമസിക്കുന്നത്. ഇവരുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം എന്താ ഇവിടെ ഉണ്ട്. ഇവിടെ ഇതാ അവിടെ ഫുഡ്, അവർക്ക് ആവശ്യമുള്ള ഫുഡ്, പിന്നെ വെള്ളം, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവരിവിടെ സെറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ ഇതാ ഇവിടെ നോക്കി ഈ കാണുന്ന ദാ ഇവിടെ എല്ലാം ഈ വണ്ടി കാണുന്നുണ്ടോ? ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ വരുവാണെങ്കിൽ ഇവിടെ ദാ ഇങ്ങനെ വന്ന് വീണ്ടും ഇത് കറങ്ങി ഇതിനകത്തോട്ട് പോകണം. അകത്തും വണ്ടി ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇവിടെ മാത്രമല്ല, ദാ ആ കാണുന്ന ആ അറ്റം വരെ വണ്ടികളുണ്ട്. അത്രയ്ക്കും വലിയ ബ്ലോക്കാണ് ഇത്. എന്തായാലും നമ്മൾ ആ ഒരു അറ്റം എത്തണമെന്നുണ്ടെങ്കിൽ ഇത് തുറന്നു ഇവിടെ പോകാൻ പറ്റുന്നുള്ളൊരു ഓപ്ഷൻ വന്നാൽ പോലും അത്യാവശ്യം നല്ല സമയം എടുക്കും കേട്ടോ നമ്മളതിന് അവിടെ എത്താനായിട്ട്. ഉറപ്പായും ഇന്ന് രാത്രി എന്തായാലും എത്തും, രാത്രി എത്തത്തുള്ളൂ അവിടെ. അത്രയ്ക്കും ദൂരം, അത്രയ്ക്കും സ്റ്റക്കായിരുന്നു. 6-7 മണിക്കൂർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും എന്തായാലും. ആക്ച്വലി വേറെ വേറെ വിഷയങ്ങളൊന്നും നമുക്കിവിടെ ഇപ്പം ഫീൽ ആവുന്നില്ല. പക്ഷേ ഇനി വൈകുന്നേരം ഇനി സമയം ആകെ ആകെ നല്ല തണുപ്പ് കൂടി വരും കേട്ടോ ഇവിടെ നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഇത് ഇവിടെ എല്ലാം പോയി ഫോട്ടോയും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. ഇവരവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതായത് ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അതിങ്ങനെ ഒഴുകി ഒഴുകി ഇതാ ഇവിടെ നിന്ന് വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി താഴത്തോട്ട് പോയിക്കൊണ്ട്. ആക്ച്വലി നമ്മളിപ്പോൾ നല്ല ഹൈറ്റിലോട്ട് വന്ന് നിൽക്കുക. ഇപ്പോൾ സീ ലെവലിൽ നിന്ന് അത്യാവശ്യം നല്ല ഹൈറ്റിലോട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മനസ്സിലായോ? അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് നിൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഫീലാണ്. പിന്നെ നമ്മൾ നിൽക്കുന്ന ഈ റോഡിൽ കൂടെ അല്ല ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ട് ഈ റോഡിൽ കൂടെ ഇപ്പോൾ വണ്ടികളൊന്നും അലോഡല്ല. സോ നമ്മൾ അതുകൊണ്ടാണ് ഇവിടെ ധൈര്യത്തിൽ ഈ റോഡിൽ വണ്ടികളൊന്നും ഇല്ലാത്ത. ഇതിനെ എമർജൻസിക്ക് പോകേണ്ട റോഡാണെന്നും അറിയത്തില്ല. അല്ല, ആക്ച്വലി കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇതിന് അങ്ങോട്ടേക്കൊന്നും റോഡില്ല, ഇതിന് അങ്ങോട്ടേക്കൊന്നും റോഡില്ല. ആക്ച്വലി ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. നല്ല തെളിച്ചുള്ള മാനം കേട്ടോ ഇവിടെ മേലെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ അത്യാവശ്യം നല്ല കോടയൊക്കെ ഉണ്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു പുക പോലെ തോന്നുന്നുണ്ടോ? അതെല്ലാം അത്യാവശ്യം നല്ല കോട ഇറങ്ങി നിൽക്കുന്നൊരു ഇതാണ്. നമ്മുടെ അടുത്തും കോടയുണ്ട്. ഇതാ ഇവിടെയെല്ലാം കാണുന്നുണ്ട് കോട. പക്ഷെ നമ്മുടെ അടുത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല ഇപ്പോൾ കോടയുള്ളത്. പക്ഷെ തണുപ്പുണ്ട് ഇവിടെ.
കാണാം, ഇതിലൊക്കെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ വെള്ളം. വെള്ളം ഈ ഒഴുകി വരുന്നത് ഞാൻ അത് ആ സൈഡ് കാണിച്ച ആ ഒരു ഒഴുക്ക് കാണുന്നത്. അതല്ലാതെ ദാ ഈ സൈഡിൽ കൂടി ഒഴുകി വരുന്നുണ്ട് തോന്നുന്നു. ആക്ച്വലി ആ സൈഡിൽ കൂടെ ഒഴുകി വരുന്നുണ്ട്. ഈ സൈഡിൽ കൂടി വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇതാ, കണ്ടോ? ഇവിടെ ആളിതാ ഫോണൊക്കെ നോക്കി ഭയങ്കര ചില്ലായിട്ട് നിൽക്കുവാണേ. ആളുടെ ഡ്യൂട്ടി ടൈമാന്ന് തോന്നുന്നു. പക്ഷെ ആളിങ്ങനെ ഭയങ്കര ചില്ലായി ഫോണൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ് ഇവിടെ. അതാ ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ ആക്ച്വലി. അതുകൊണ്ടാണ് നമുക്ക് ഈ road ഓപ്പൺ ആവാത്തത്. കൺസ്ട്രക്ഷൻ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. സോ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇവിടെ ഈ road, നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ road ഓപ്പൺ അല്ലാത്തതിന്റെ റീസൺ ഇവിടെ വർക്ക് നടക്കുന്നത് കൊണ്ടാണ്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് ഇതാക്കണ്ടോ, ഇതിനങ്ങോട്ടേക്ക് റോഡില്ല. അതുകൊണ്ടാണ് വണ്ടിയൊന്നും വിടാത്തത്. ആക്ച്വലി അതിനാ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക ഇങ്ങോട്ടേക്ക്. അതുകൊണ്ടാണ് വണ്ടിയൊന്നും ഈ വഴിക്ക് വിടാത്തത്. ബൈക്കുകാർക്കെല്ലാം പോകാം കേട്ടോ. അതോ ബൈക്കുകാരെല്ലാം പോകുന്നുണ്ടോ, അത്യാവശ്യം അവർക്ക് മുമ്പിലോട്ട് പോയി നിൽക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ട്രാവലറിൽ വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആക്സസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. പിന്നെ അതാ ഈ ഒരു ഏരിയ ഫുൾ അത്യാവശ്യം നല്ല നിറയെ വീടെല്ലാം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. അത്യാവശ്യം നമ്മളവിടുത്തെ പോലെ എല്ലാ കളറിലുള്ള വീടുകളുണ്ട് ഇവിടെ. നമ്മുടെ അവിടെ ആണെങ്കിൽ അത്യാവശ്യം കുറച്ച് കുറച്ച് കളറേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. പെട്ടല്ലോടാ ഇവിടെ, അത്യാവശ്യം നല്ല രീതിക്ക് പെട്ടല്ലോ.
താഴോട്ട് പോകുമ്പോഴാണെങ്കിൽ നൈസായി.
ആ താഴെ നമ്മൾ ആ റിവറിലോട്ടല്ലേ.
ആ മറ്റേ
പക്ഷെ നല്ല താഴ്ച ഉണ്ടോ താഴത്തോട്ട് പോകണല്ലേ.
പക്ഷെ വഴി എന്ന് പറഞ്ഞാൽ വഴി
ആ അവിടേക്കാണെങ്കിലും നമുക്ക് നടന്ന് വരാൻ പറ്റും. കാരണം അവിടുത്തെ ആൾക്കാരെല്ലാം നടന്ന് താഴത്തോട്ട് ഇറങ്ങി നിൽപ്പുണ്ട്.
ക്ലൈമറ്റ് നൈസാ, നല്ല വെയിലും ഉണ്ട്.
അത്യാവശ്യം വെയിലുണ്ട്, തണുപ്പുണ്ട്.
പക്ഷെ പക്ഷെ അതിനനുസരിച്ച് വെയിലിന്റെ ചൂട് അറിയുന്നേ ഇല്ലല്ലോ.
ആ അത്യാവശ്യം തണുപ്പുണ്ട്. നല്ല രസമുണ്ട്, നല്ല രസമുള്ള ഒരു ക്ലൈമറ്റാണ് നമ്മളിവിടെ നിൽക്കുന്നത് ഇപ്പോൾ. നല്ല രീതിക്ക് ബ്ലോക്ക് കിട്ടി നിൽപ്പുണ്ട് ഇവിടെ. അതിന്റെ പൊന്നോ, എന്തോരം ദൂരത്തേക്കാണ് വണ്ടികൾ നിൽക്കുന്നത്.
ഞങ്ങൾ കഴിച്ചിട്ടാണ് ഇപ്പം നമ്മൾ ഇവിടെ വന്ന് ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ഓക്കെയാ. അതല്ലാതെ കഴിക്കാതെയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ സ്റ്റക്കായി പോകണ്ടേ. കാരണം നമുക്ക് ഫുഡും ഉണ്ടാവത്തില്ല. ഇനിയിപ്പോൾ 6 hours കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് travel ചെയ്ത് ഇനി ഹോട്ടലൊക്കെ ഉള്ള സ്ഥലം എത്തി അവിടെ നിന്ന് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പോലെ സമയം പിടിക്കും. പക്ഷെ നമ്മളെ ഫുഡ് കഴിച്ച് ഇപ്പം വന്ന് ഫുഡ് കഴിച്ച് ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്, ഇപ്പം വന്ന് സ്റ്റക്കായതുള്ളൂ. അതുകൊണ്ട് വലുതായിട്ട് വിശപ്പ് ഏൽക്കില്ല എന്ന് വിചാരിക്കുന്നത്. എടാ ഇനിയിപ്പോ നമ്മളെ ഫുഡ് കഴിക്കാതെ വന്നതെന്നുണ്ടെങ്കിൽ ആകെ വിട്ടുപോകാ തന്നെ.
എന്തോ ഒരു ഭാഗ്യത്തിന് കഴിച്ച്.
കഴിച്ച് ഞങ്ങൾ ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ മുമ്പിലായിരിക്കില്ല നമ്മൾ കഴിച്ചിട്ടുണ്ടാവില്ല, ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുക. അത്രയ്ക്ക് മുമ്പ് ഭക്ഷണം കഴിച്ച് നമ്മൾ ഇവിടെ എത്തുമ്പോഴേക്കും തന്നെ ബ്ലോക്ക് കിട്ടി. അതായത് നമ്മളെ കുറച്ച്
ഇത് മാത്രം ഹൈറ്റാന്ന് താഴെ നോക്കുമ്പോ മനസ്സിലാവും, മറ്റേ ആ പില്ലർ നോക്കുമ്പോ അറിയാം.
അതെ, ഇത് നല്ലപോലെ ഹൈറ്റ് ഉള്ളൊരു പാലമാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന പാലം അതേ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഓ പില്ലറെല്ലാം നോക്കിയേ. ഞങ്ങൾ വരുമ്പോൾ ഇങ്ങനെ സംസാരിച്ചതാണ്, ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതാണെങ്കിലും ബ്ലോക്ക് കിട്ടൂല എന്നെല്ലാം വിചാരിച്ച് നേരത്തെ ഇറങ്ങിയപ്പോൾ സ്ലൈഡിങ് കൊണ്ട് നല്ല രീതിക്ക് ബ്ലോക്ക് കിട്ടി. അത്യാവശ്യം സ്ലൈഡിങ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നേരത്തെ srinagar പോയി എത്തായിരുന്നു.
ചിലപ്പോ നമ്മള് പോണ സമയത്താണ് ലാൻഡ് സ്ലൈഡ് അങ്ങ് മേലെ എത്തിക്കോളൂ, srinagar അല്ല.
സ്ലൈഡ് എന്നുണ്ടെങ്കിൽ ആക്ച്വലി നമുക്ക് നമ്മുടെ കാര്യത്തിന് തീരുമാനം മേലെ എത്തി തന്നെ, അതിലും മേലെ പോയി എത്താൻ പറ്റി തന്നെ. പരുന്ത് ഇവിടെ വട്ടം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടേ. എടാ കണ്ടോ, ഇതോ. എടാ ഇതെങ്ങനെയാടാ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇവര് ലൈൻ വലിച്ചിട്ടുണ്ടാവുക? എന്താ ഇത് കാണുന്ന ഈ മലയിൽ നിന്ന് അവരിതാ ഈ മലയിലോട്ട് അവര് വലിച്ചെടുത്തിട്ടുണ്ട്.
ഇഞ്ചസ് യൂസ് ചെയ്തിട്ടുണ്ടാവും.
ആ ഇത് എല്ലാ ഏത് മലയിൽ നോക്കിയാലും ആ വീട് കാണാൻ പറ്റും നമുക്ക്. എല്ലാത്തിലും ഇങ്ങനെ അവിടെ അവിടെ വീട് പണിത് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ നമ്മളിനി എത്ര നേരം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോവാന്ന് പറയാൻ പറ്റില്ല.
ഞാൻ എത്തുമ്പോഴും രണ്ട് പിക്ക് എടുത്താണ്.
സച്ചിൻ നടപ്പുണ്ട്. ഇതൊരു പ്രതീക്ഷിക്കാത്തൊരു ബ്ലോക്കായി പോയി. കുറേ ഫാമിലീസും കുറേ ആൾക്കാർ ഇവിടെ ഇറങ്ങിയപ്പോണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ ഇവിടെ നനങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആക്ച്വലി നമ്മൾ വരുന്ന സമയത്ത് ഈ റോട്ടിലൊന്നും ഇത്ര വണ്ടി ഉണ്ടായിരുന്നില്ലടാ. നോക്ക്, ഒരു 2 മിനിറ്റ് കൊണ്ട് ഇപ്പം എത്ര വണ്ടികളായി നോക്കിയേ.
പെട്ടെന്ന് എത്തുന്ന് പറഞ്ഞിട്ട്
ആ ഷോർട്ട് കട്ട് പിടിച്ച് വന്നായിരിക്കും. അല്ല, ആക്ച്വലി ടണലല്ല ഷോർട്ട് കട്ട്, ഇത് കറങ്ങി വരുന്ന വഴിയല്ലേ.
അല്ല, അവിടെ ബ്ലോക്ക് എന്ന് പറഞ്ഞപ്പോ ഇതില്
അവിടെ ബ്ലോക്ക് എന്ന് പറഞ്ഞപ്പോൾ മേ ബി ഇതിലേ വന്നായിരിക്കാം. നോക്കുമ്പോൾ ഇവിടെ വന്ന് കറക്റ്റ് ഇവിടെയും പെട്ടുപോയി. ആ കൊക്കയാട്ടോ ഈ നിൽക്കുന്ന വണ്ടിയുടെ താഴെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇത്രയ്ക്ക് താഴ്ചയുള്ള സ്ഥലമാണ്. അത്യാവശ്യം നല്ല പോലെ താഴ്ചയുണ്ട്. ഇപ്പം ക്യാമറയിൽ കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഫീൽ ആവുന്നുണ്ടാവില്ല, പക്ഷെ അത്യാവശ്യം നല്ല താഴ്ചയുള്ളൊരു സ്ഥലമാണ്. ഇതായി കാണുന്ന സംഭവം എന്താണെന്നറിയോ, അവർ മണ്ണ് സ്ലൈഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് ഫുൾ ഓൺ നെറ്റെല്ലാം അടിച്ച് പാക്ക് ചെയ്തിട്ടേക്കുവാ ഈ സാധനം.
ഇതില് നെറ്റ് അടിക്കും.
ആക്ച്വലി അവർ സിമെൻ്റ് അല്ലേ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണല്ലേ, ആ സിമെൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണം. പക്ഷേ ഇതാ ഇവിടെ ചൂട്, തണുപ്പ് കാരണം എന്താ അവർ ചൂട് കായുന്നുണ്ട് കേട്ടോ. അവർ ഇവിടെ വിറകെല്ലാം കത്തിച്ച് ചൂട് കായുന്നുണ്ട്. നമ്മൾ പതുക്കെ അതിന് ടണലിനകത്ത് പോയി വണ്ടിനകത്തുള്ള ആൾക്കാരുടെ അവസ്ഥ എന്താണെന്നൂടെ നമ്മൾ നോക്കട്ടെ. അവരെല്ലാവരും അവിടെ ചുമ്മാ ഇരിക്കുക, ഇപ്പം വണ്ടിയെല്ലാം എടുക്കുന്ന പറഞ്ഞ്. ആക്ച്വലി ടണലിനകത്താണേലും നല്ല ഇഷ്ടം പോലെ വണ്ടി സ്റ്റക്കായി കിടക്കുവാണ് ഇവിടെ. ഇത് ഇവിടെ നോക്കി കാണാൻ പറ്റും, ഈ ടണലുടെ അറ്റം വരെ, ആ ടണലിന്റെ അറ്റം വരെ ഇവിടെ വണ്ടിയെല്ലാം ബ്ലോക്കായി കിടപ്പാ. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഇനി ഒരു 6 മണിക്കൂർ ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുറകോട്ട് പുറകോട്ട് അത്രയും വണ്ടികൾ, അത്രയും ടൂറിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ വണ്ടികൾ ഇവിടെ ബ്ലോക്കായി കിടക്കുക.
ഇത് ഇഷ്ടം പോലെ വണ്ടികളാണ് കണ്ടോ. നമ്മൾ വരുന്ന സമയത്ത് ഇത്രയും വണ്ടികളുണ്ടായിരുന്നില്ല. അശ്വിനി ഇത് ഇവിടെ നിന്ന് കയ്യെല്ലാം കാണിക്കുന്നുണ്ട്. പാവം എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, കുട്ടി കിടന്നെന്ന് തോന്നുന്നു. ഔട്ട് സൈഡ് വാ, പുറത്തോട്ടാടാ, അവിടെ നല്ല രസമുണ്ട് കാണാൻ. അവിടെ പാലത്തിലൊക്കെ എനിക്ക് നല്ല രസമുണ്ട്. പാലം പാലം അവിടെ നിന്ന് വരുന്ന വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് വൺ സൈഡ്, ഈ ഒരു സൈഡ് മാത്രം ബ്ലോക്കായി കിടക്കുന്നത്. ഇത് അവരുടെ ഇത് ഇവിടെ ഇവര് കറക്റ്റ് ക്യൂ അല്ലാതെ ചുമ്മാ അങ്ങനെ കേറ്റിട്ട് കൊണ്ടുവന്ന ആൾക്കാരുടെ ആ സൈഡിൽ നിന്ന് വണ്ടികളൊക്കെ വരുമ്പോ ഈ സൈഡിലുള്ള ആൾക്കാർ സൈഡ് കൊടുക്കാത്ത കാരണം അതിന്റെ ഒരു ബ്ലോക്ക് കൂടെ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. കണ്ടോ, ഇവരെല്ലാം ഇങ്ങനെ കയറ്റി ഇട്ടേക്കുന്നുണ്ടോ. കറക്റ്റ് ക്യൂവിലാണ് നിൽക്കണേന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല ഇവിടെ. പക്ഷെ ഇവന്മാരെല്ലാം ദാ ഇങ്ങനെയെല്ലാം കയറ്റിയിട്ട് വരുന്ന വണ്ടിക്ക് സ്പേസ് ഒന്നും ഇല്ലാതെ ആകെ ബുദ്ധിമുട്ടാക്കി വെച്ചേക്കുവാ.
थोड़ा आगे ले लीजिए उस्ताद, अब मेरा कैंपर उधर ही निकलेगा।
സച്ചിൻ ക്യാമറ ഒക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു അവസ്ഥയിലും അവൻ ക്യാമറ എടുത്തിട്ട് വന്ന് ഫോട്ടോ എടുക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അത് നമ്മൾ അവൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നെ വേണം. ഏതൊരു അവസരത്തിലും അവൻ തളരില്ല, തകരില്ല എന്നുള്ളൊരു ഇതാ. എടോ നോക്കിയിട്ട് അവ ഇയാളെ ഇടിക്കുകയും ചെയ്ത്. ആളിങ്ങനെ ഭയങ്കര സ്പീഡിലോട്ട് വന്നതാ. ഇവിടെ ബ്ലോക്ക് ഇത്രയും വണ്ടി നിൽക്കുന്നൊന്നും ശ്രദ്ധിക്കാതെ ആള് രാജാവിന് എന്ത് ക്യൂ എന്നുള്ളൊരു മട്ടിലാണ് ആളുടെ വരവ്. ആ നീ അതാ നോക്കി നിൽക്കണേ, ഇവന്മാരൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇത്രയും വണ്ടി നിൽക്കുന്ന ആൾക്ക് കാണുന്നില്ല എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നിറയെ വണ്ടികൾ വരുന്നുണ്ട്. അങ്ങനെ ബൈക്കുകാർക്കെല്ലാം സീനാ, സുഖം കേട്ടോ. ഇവിടെ നിന്ന് അറ്റം വരെ ഇവർക്ക് പോവാം. വൺ സൈഡ് ഒഴിവായി കിടക്കുന്നതുകൊണ്ട് ആ അറ്റം വരെ ഇവർക്ക് travel ചെയ്ത് പോവാം. എന്നിട്ട് ഏതേലും വണ്ടിൻ്റെ ഇടയിൽ കയറ്റിയാലും വലിയ പ്രശ്നമൊന്നും അവർക്ക് തോന്നത്തില്ല. ഇത് ഇങ്ങോട്ടേക്ക് പോകേണ്ട വണ്ടികളുണ്ടല്ലോ, മീൻസ് ഈ സൈഡിലോട്ട് പോകേണ്ട വണ്ടികൾ, ആ വണ്ടികൾ നമ്മുടെ പെട്ട് കിടക്കും കേട്ടോ. കാരണം ഈ ബ്ലോക്കിൽ വന്ന് ഇവിടെ പെട്ടതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകേണ്ട വണ്ടികൾക്കും ഈ സൈഡിലോട്ട് പോകേണ്ട വണ്ടികൾക്കും പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ബ്ലോക്ക്, ഇവിടെ ഇതിങ്ങനെ വണ്ടി കൊണ്ട് നിർത്തിയേക്കുന്നത്. സോ അതിനുള്ള വഴിയാണ് ഇവരിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കുറച്ച് മുമ്പായിട്ട് ഇവിടുത്തെ പോലീസ് ഇവിടെ അനൗൺസ് ചെയ്തിട്ട് പോകുന്നുണ്ടായിരുന്നു, വണ്ടികളെല്ലാം കറക്റ്റായിട്ട് സൈഡ് തന്നെ പാർക്ക് ചെയ്തിടണം, ഇടയിലോട്ട് കൊണ്ട് ഇടണ്ടരുത്, ഒരു 6-7 മണിക്കൂർ എന്തായാലും ഇവിടെ ബ്ലോക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ഇവർ ഓൺ ഡ്യൂട്ടി. ഇവരവിടുത്തെ ബ്ലോക്കെല്ലാം ഇങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. സച്ചിൻ ദാ ഇവിടുത്തെ ബ്ലോക്കിൽപ്പെട്ട വണ്ടികളെ ഫോട്ടോ എടുത്ത് അവൻ അതിലും സന്തോഷം കണ്ടുകൊണ്ടിരിക്കുന്നു. കുഴപ്പമില്ല, താൻ സന്തോഷവാനാണോ? ഇവിടെ ഇന്ത്യൻ്റെ കൊടിയെല്ലാം ഉണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ അത്ര ഞാൻ കണ്ടില്ലായിരുന്നു. കണ്ടോ, ആ സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ, ചില വണ്ടികളെല്ലാം അവിടെ നിന്ന് ആ സ്ലൈഡിങ്ങിന് മുമ്പ് രക്ഷപ്പെട്ട ചില വണ്ടികളെല്ലാം എന്താ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ട്.
അവിടെ നിന്നാണോ തോന്നുന്നു, അതോ നിയർ ബൈ. ഒരു ടിക്കറ്റ് എടുക്കാൻ പോകും.
ഓക്കെ ഓക്കെ, പിന്നെ ഇവിടെ ടവറെല്ലാം കിട്ടുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ലാന്ന് വിചാരിക്കുന്നു. എല്ലാവരും അത്യാവശ്യം ഫോണൊക്കെ ഉപയോഗിച്ച് അതിനിടയിൽ ആളുടെ കച്ചവടമെല്ലാം കാര്യങ്ങളും നടക്കുന്നുണ്ട്. അവിടെ ബസ് നിൽപ്പുണ്ട് കേട്ടോ. അവിടെ എത്ര നേരമായിട്ട് ഞങ്ങൾ ഈ വഴിക്കൊരു ബസ് പോലും കണ്ടില്ലായിരുന്നു. ആക്ച്വലി ഇതാ ഇപ്പോഴാണ് ഞങ്ങളൊരു ബസ് കാണുന്നത്. അവിടെ ഒരു ബസ് നിൽപ്പുണ്ട്. നമ്മളിത്ര നേരം ബസ് കണ്ടില്ലല്ലോ. ഇതേ അവിടെ ഒരു ബസ് ഇപ്പുണ്ട് ഈ റൂട്ട് ഓടുന്ന. കുറച്ച് മുമ്പിലേക്കാളും കുറേ ആളുകൾ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. കാരണം അകത്തിരിക്കുന്നതും അത്ര വലിയ രസമുള്ള പരിപാടിയല്ല. അത്യാവശ്യം നല്ല പോലെ ബോറടിക്കും അതിനകത്ത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ ആൾക്കാരുടെയൊക്കെ കണ്ട് സുഖമായിട്ട് അത് ആളെല്ലാം ചെയറെല്ലാം മേടിച്ച് അവിടെ ഇരുന്ന് കഴിഞ്ഞു. ആ മിലിറ്ററിക്കാരുടെ ചെയറെല്ലാം മേടിച്ച് അവിടെ ഇരുന്ന് പിന്നെ കുറേ ആൾക്കാർ സൈഡെല്ലാം ഇരിപ്പുണ്ട് ഇങ്ങനെ. നമ്മളെ കുറച്ച് മുമ്പ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതേ ഇവിടെ ഒരു ഫോട്ടോഷൂട്ടെല്ലാം നടക്കുന്നത്. സച്ചിനെ നിന്നെ പോലെ ഒരുത്തൻ, നിന്നെ പോലെ ഒരുത്തൻ, നിന്നെ പോലെ ഒരുത്തൻ.
ആ ഫോട്ടോ എടുക്ക, അതെങ്കിലും നടക്കുമല്ലോ.
ഫോട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ കുറച്ച് ക്ലിക്സ് ഒക്കെ എടുത്ത് ഈ ഒരു നല്ലൊരു സമയത്തെ ചിലവഴിക്കട്ടെ.
എന്തായാലും 8 മണിക്കൂറുണ്ടടാ.
എടാ അത് റെയിൽവേ ട്രാക്ക് അല്ലല്ലോ,
നോർമൽ വഴിയാ road അങ്ങനത്തെ ഇത് ഇനി സ്ട്രൈറ്റ് ഇടാനായിരിക്കും.
നോർമൽ റോഡല്ലേ? ആ നോർമൽ റോഡാ അത്, റെയിൽവേ ട്രാക്ക്. ആ ഇനി ഇവിടുന്ന് ഈ ഒരു ടേണിങ് ഉണ്ടല്ലോ, ഇങ്ങനെ വരുന്ന ടേണിങ്, അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടണലിന് ഡയറക്റ്റായിട്ട് ഇങ്ങനെ ആ റോഡിലോട്ട് എന്താ പറയുക ജോയിൻ ചെയ്യുന്ന പോലെ കേട്ടോ ഈ road അവർ പ്ലാൻ ചെയ്തേക്കുന്നത് ആക്ച്വലി. കാരണം ഇത്ര ഇങ്ങനെ ഇങ്ങനെ കറങ്ങി വരേണ്ട ആവശ്യമില്ല, ഇത്രയും ദൂരം ഇങ്ങനെ കറങ്ങി വന്ന് എന്നിട്ട് വേണം നമ്മൾ അവിടെ എത്താൻ. അപ്പോൾ അതിന് പകരം ഇവരെന്താ ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ഈ ടണലിന് ഡയറക്റ്റ് road ഇവിടെ നിന്ന് ഇങ്ങനെ പോയി സ്ട്രെയിറ്റ് ആ ആ ആ ലോറിയൊക്കെ നിൽക്കുന്ന ആ ഒരു ഏരിയയിലോട്ട് കണക്ട് ചെയ്യുന്ന പോലെയാണ് ഇവരിപ്പോൾ ഇത്രയും ദൂരം അവർ കമ്മിയാക്കിയിരിക്കുന്നത്. ഇതേ ഇവിടെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ലോ മോഷനിലെല്ലാം നടത്തും. അവിടെ റീൽസ് എടുക്കലെല്ലാം ഉണ്ടേ. യെസ്, കണ്ടല്ലോ. ഓക്കെ, അങ്ങനെ അശ്വിനി പുറത്തിറങ്ങി. അശ്വിനി അതിനകത്തിരുന്ന് മതി, അവളിങ്ങനെ പുറത്തിറങ്ങി. ഇതെല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. എങ്ങനെയുണ്ട് അവിടെ സ്ഥലം? എങ്ങനെയുണ്ട്?
അടിപൊളി.
ചാടണോ അവിടെ നിന്ന്?
വേണ്ട.
അത്യാവശ്യം ആഴമൊന്നുമില്ല.
వెళ్దామా ఇక్కడ కిందకా? వెళ్దాం కదా. സിമെന്റ് മിക്സ് చేసి വാട്ടർ వస్తున్నట్టుంది.
ആക്ച്വലി അവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുമല്ലേ. സോ അതുകൊണ്ട്
ഇവിടുത്തെ മണ്ണും കണ്ട എങ്ങനെ?
ഒരു സിമെന്റിന്റെ ടെക്സ്ചർ ഉള്ളൊരു മണ്ണല്ലേ. ഓക്കെ ഓക്കെ. ഇതോ അവിടെ നിന്നുള്ള എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. ഫാമിലീസ് എല്ലാവരും ഇറങ്ങി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുക. അവിടെ അതിനകത്ത് വണ്ടിനകത്ത് ഇരുന്ന് മുഷിയാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറത്ത് വന്നുകൊണ്ടിരിക്കുക ഇപ്പം.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളിനി ഇവിടം കഴിഞ്ഞ് ഇനി അടുത്ത് ഇവിടെ നിന്ന് നമ്മുടെ ബ്ലോക്കെല്ലാം മാറി ഇവിടെ നിന്ന് മാറിയെങ്കിൽ അപ്പോൾ എന്തേലും വീഡിയോ എടുക്കാൻ പറ്റിയാൽ അത് അപ്ലോഡ് ചെയ്തിടാം കേട്ടോ. Okay, bye.